ഇന്നിപ്പോൾ ലഞ്ചിന് കപ്പ കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറൊക്കെ ഓൾറെഡി സെറ്റായിട്ടുണ്ട്. അപ്പോൾ കപ്പ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുക്കറിലൊന്ന് വേവിക്കുകയാണ്. കപ്പയിലേക്ക് ബീഫ് കറി ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ തിന്നണത്. അപ്പോൾ മോള് പോയിട്ട് ഓളെ ബെഡ്ഷീറ്റ് മാറ്റിയിട്ടില്ല. അപ്പോൾ ആ ബെഡ്ഷീറ്റ് ഒന്ന് അലക്കാനിടാന്ന് വിചാരിച്ചു. പിന്നെ പുതിയൊരു കംഫർട്ട് സെറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ ഞാൻ മോളുവിന്റെ ബെഡിന് ഇട്ട് കൊടുക്കണത്. ഓള് ഇവിടെ അല്ലെങ്കിൽ ഓളെ ബെഡ്റൂം അടിപൊളി ആയിക്കോട്ടെ. അപ്പോൾ അത് രണ്ട് രീതിയിൽ നമുക്ക് വിരിക്കാം കേട്ടോ. ഇതുപോലെ മോളൂന്റെ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയപ്പോൾ പിന്നെന്നാ ഞാൻ കരുതി ഞങ്ങളെ ബെഡ്റൂമിന്റെ ബെഡ്ഷീറ്റും കൂടെ ഒന്ന് മാറ്റാം. ഇതൊക്കെ ഞാൻ സാമിക ബെഡ് സ്പ്രെഡ് എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. ഇത് വിരിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഞങ്ങളെ ബെഡ്റൂമിന് മാച്ച് അല്ല തോന്നിയിട്ട് അത് മോളൂന്റെ ബെഡ്റൂമിലേക്ക് വാങ്ങിയതാണ് ഞാൻ. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു ബെഡ്ഷീറ്റ് വിരിച്ചു കേട്ടോ. പ്യുവർ കോട്ടണിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഈ ബെഡ്ഷീറ്റ് ഇത് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കുറച്ച് കളർഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചു. എന്റെ വീഡിയോസിലെ ബെഡ്ഷീറ്റ് കണ്ടിട്ട് കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ, നല്ല അടിപൊളിയാണ്, ഇതൊക്കെ എവിടുന്നാ വാങ്ങിയത് എന്ന്. ഞാനിത് വാങ്ങിച്ചത് ഓൺലൈനായിട്ടാണ് കേട്ടോ. സാമിക എന്നുള്ള ഇൻസ്റ്റാ പേജിൽ നിന്നാണ്. ഇവരുടെ അടുത്ത് പ്രീമിയം ക്വാളിറ്റിയിലുള്ള എല്ലാ സൈസിലും ടൈപ്പിലുള്ള ബെഡ്ഷീറ്റ് അവൈലബിൾ ആണ്. Fitted bedsheet, pure cotton embroidery bedsheet, bed spread, comfort set ഒക്കെ ഉണ്ട്. ഡെയിലി യൂസിന് പറ്റിയ നോർമൽ ഫ്ലാറ്റ് കോട്ടൺ ബെഡ്ഷീറ്റും വെഡ്ഡിങ് ആൻഡ് കിഡ്സ് കളക്ഷനും ഹൗസ് വാമിംഗ് കളക്ഷനൊക്കെ അവൈലബിൾ ആണ്. മാത്രമല്ല കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല അഫോർഡബിൾ പ്രൈസിൽ നല്ല അടിപൊളി ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.